അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബൂബക്കറാണ്, ഞാൻ ഫറോക്കാണ്. എൻ്റെ ചോദ്യം നബിദിനല്ല, പക്ഷെ അതിനോട് സാമ്യമുണ്ട്. സലാത്തും പിരിവുമാണ് എൻ്റെ ചോദ്യം. അനുവദിക്കുമോ?
ആ പറ്റും പറ്റും, ചോദിച്ചോ ചോദിച്ചോളി.
ഏ ഓക്കെ, അൽഹംദുലില്ലാ. ഞാനൊരു നാല് കൊല്ലം മുൻപേ ഡയറക്റ്റ് കണ്ടതാണ്. ഞാൻ പ- മലപ്പുറത്ത് നിന്ന് ഡിസ്പ്ലേ വണ്ടിയായിട്ട് വരുമ്പോൾ സലാത്ത് നഗർ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. പത്ത് പന്ത്രണ്ട് മൊയിലാർ വിട്ടോളൊരു നീല ബക്കറ്റിൻ്റെ മുകളിൽ, ചെറിയൊരു ബക്കറ്റിൻ്റെ മുകളിൽ വെള്ള സ്റ്റിക്കർ ഒട്ടിച്ച കറുപ്പിൽ സലാത്ത് വക പിരിവ് നടന്നു പോകണവരോടും സൈക്കിളിന് പോകണവരോടും മോട്ടോർ സൈക്കിളിന് പോകു ബസ്സുകാരോടും എല്ലാവരോടും. അതിൽ മുസ്ലിം അമുസ്ലിങ്ങളും ഉണ്ടല്ലോ, അമുസ്ലിങ്ങളും ഉണ്ടല്ലോ പൈസ. ഏ അപ്പം റസൂലിൻ്റെ വലിയ മാവ് പറഞ്ഞ മാതിരി പിച്ച മേള മലയാളത്തിൽ പച്ച മലയാളത്തിൽ പിച്ചെടുക്കല്ല റോഡിൻ്റെ മുകളിൽ. അതൊന്ന്. രണ്ടാമത് എൻ്റെ പെരൻ്റെ അടുത്തല്ല, എൻ്റെ നാടിൻ്റെ അടുത്തൊരു പള്ളിയിൽ ഞാൻ നിസ്കരിയായപ്പോൾ വെള്ളിയാഴ്ചൻ്റെ കലക്ഷനോട് എഴുതി വെച്ചൊരു ബോർഡിൻ്റെ മുകളിൽ സലാത്ത് വക ആയിരത്തി എണ്ണൂറ്, പള്ളി പരിപാലന കമ്മിറ്റിക്ക് ആയിരം ഉറുപ്പ്യ. അപ്പം അവിടുത്തോട് പാടുന്നത് ഹറ ഹറാമിന് ആയിരത്തി എണ്ണൂറ്, ഹലാലിന് ആയിരം ഉള്ളതാണ്. ഏ അപ്പോൾ പറഞ്ഞ സലാത്തല്ല ആയിക്കോട്ടെ അറിയും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പിന്നെ നമ്മളെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ മാസാന്ത സലാത്ത്, നമ്മളെ വായിലുള്ള അവിടെയൊക്കെ ഒരു മാസാന്ത സലാത്ത് ഒരു വാട്സപ്പ് ചെയ്തു. അപ്പം ഇതിന് കൂടി ഒരു മൊത്തം ചോദ്യമാണ്, ഈ റസൂലിൻ്റെ പേരിലൊക്കെ പിരിവിട് സലാത്തിന് പിരിവെടുത്തിട്ട് ഈ പൈസ കൊണ്ട് ഒരാഴ്ചയിലെ മാസം കൂടി സലാത്ത് ചൊല്ലി അതിലേക്ക് ഈ പൈസ കൊണ്ട് പിരിവുകൊണ്ട് ഭക്ഷണം കൊണ്ടുവന്ന് ആ ഭക്ഷണം കഴിച്ച് ഇതിൽ നിന്നൊരു വാ ഒരു ഭാഗം ആ മൊയ്യാർക്ക് കൊടുക്കില്ല, തലയെ കെട്ടുകാരനൊക്കെ. അവർ ഈ പൈസ കൊണ്ടുപോയിട്ട് ഓൻ്റെ പെണ്ണുങ്ങൾക്ക് കുട്ടികൾക്ക് ചെലവിന് കൊടുക്കുന്നു. ഇത് ഹറാമോ ഹലാ? ഇത് കൊടുക്കണോന് കുറ്റക്കാരനാണോ? സലാത്ത് ചൊല്ലി ഭക്ഷണം കഴിക്കണ കുറ്റക്കാരനാണോ? ഈ മൊയ്യാർ ചെയ്യണ ഈ പൈസ കുടുംബത്തിൽ കൊടുക്കണ ഹറാമോ ഹലാലോ? അതിന് മറുപടി.
അദ്ദേഹത്തെ ദീനിയായ ആ ഒരു ധർമ്മരോഷമാണ് ആ സംശയത്തിൽ നമ്മൾ കാണുന്നത്. അത് പ്രശംസനീയവുമാണ്. പിരിവെടുത്തു എന്നതല്ല അതിലെ കുറ്റം. സ്വാഭാവികമായ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ പിരിവെടുക്കേണ്ടി വരും. നമ്മളിവിടെയും പിരിവെടുത്തു. ഇനിയിപ്പോൾ എടുത്താൽ ചോദ്യമാക്കി ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിരിവെടുത്തതല്ലല്ലോ പ്രശ്നം. ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ സ്വലാത്ത് നഗറിൽ പിരിവെടുത്തു, ആ പിരിവെടുത്തി നമ്മൾ ആക്ഷേപിക്കില്ല. അതായത് ആ പ്രോഗ്രാം തന്നെ തെറ്റിയതാണെങ്കിലോ പിന്നെ പിരിവേദം തെറ്റി, അസുരനെ പഴിച്ചതാണ്. പിന്നെ അതിൽ സ്ഥാപിതമായ ബാക്കിയെല്ലാം സ്വാഭാവികമായും പൊളിഞ്ഞതായി മാറും. അതാണ് അതിൻ്റെ ബേസ്. സ്വലാത്താവട്ടെ, ദിക്റാവട്ടെ, ദുആ ആവട്ടെ, എന്തിൻ്റെ പേരിലാണെങ്കിലും ആത്മീയമായ ചൂഷണങ്ങൾ പാടില്ല എന്നാണ് അസുല്. അതിനിപ്പോൾ അഞ്ചോത്ത് നിസ്കരിച്ചാണ്ട് പിരിവെക്കുകയാണെങ്കിലും ഹുക്കം അങ്ങനെ തന്നെ ആയിരിക്കും. അത് സ്വലാത്ത് കൊണ്ട് മാത്രമല്ല, ആത്മീയ ചൂഷണം എന്തിൻ്റെ പേരിൽ വന്നാലും, മതത്തിൽ സ്ഥിരപ്പെട്ടൊരു കാര്യമാണെങ്കിലും അതിൻ്റെ പേരിൽ ചൂഷണം നടന്നാലും ആ ചൂഷണവും സ്വീകാര്യമല്ല. അത് മുൻഗാമികൾ വലിയ ഗൗരവമായി കണ്ടിട്ടുണ്ട്. ഒരു ആനുകൂല്യവും മതത്തിൻ്റെ പേരിൽ നേടാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് മുൻഗാമികളുടെ മാതൃക. ദീനിൻ്റെ ആളായി പോയി, ഒരു ആലിമായി, അല്ലെങ്കിൽ മതത്തിൻ്റെ സേവകനായി, അതിൻ്റെ പേരിൽ ഒരു ആനുകൂല്യം അതവർ ആഗ്രഹിച്ചിരുന്നില്ല, ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് പൊതുവേ മുൻഗാമികൾക്ക് പഠിപ്പിച്ച ഒരു സൂക്ഷ്മതയുടെ ഭാഗമാണ്. ഇന്ന് നമ്മുടെ കാരണവർ സൂചിപ്പിച്ച പോലെ ഇതെല്ലാം കച്ചവടമായി മാറി. ദിക്റും ദുആയും സ്വലാത്തും നബി സ്നേഹവും മഹാന്മാരും ഖബറുകളും തുടങ്ങി എല്ലാത്തിനെയും ആളുകൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം ഇന്ന് ചൂഷണോപാധിയായി മാറുന്നുവെന്നത് ഏറെ വേദനയുള്ള കാര്യമാണ്. ഇമാം ദാരിമി റഹിമഹുല്ലാഹ് സുനനു ദാരിമി ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. ഇമാം മൂസ നബി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞ ഒരു സംഭവമാണ്. മൂസ നബി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി മദിയൻ എന്ന നാട്ടിലേക്ക് എത്തിയ കഥ ഖുർആൻ വിവരിക്കുന്നുണ്ട്. അവിടെ ചെന്ന് രണ്ട് പെൺകുട്ടികൾ വെള്ളം കോരി കൊടുത്തതും പിന്നീട് തണലിലേക്ക് മാറി നിന്നതും അതിനുശേഷം ആ പെൺകുട്ടി ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ വാപ്പ നിങ്ങളെ വിളിക്കുന്നുണ്ട്, വെള്ളം കോരി തന്നതിന് പ്രതിഫലം തരാൻ എന്നാണ് ആ പെൺകുട്ടിയുടെ പദം ഖുർആൻ ഉപയോഗിച്ചത്. അദ്ദേഹം ആ കുട്ടിയുടെ കൂടെ പോയി വീട്ടിൽ ചെന്നു. ആ വാപ്പ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ മൂസ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെന്നാണ്, എനിക്ക് ആ ഭക്ഷണം വേണ്ട. അപ്പൊ ഈ വാപ്പ ചോദിച്ചു, എന്താണ് വിശപ്പില്ലേ? വിശപ്പുണ്ട്. പിന്നെ എന്താ ഭക്ഷണം വേണ്ടത്? നിങ്ങളെ മകള് പറഞ്ഞത് വെള്ളം കോരി തന്നതിന് പ്രതിഫലം തരാൻ വാപ്പ വിളിക്കുന്നതാണ്. വ ഇന്നാ മിൻ അഹ്ലി ബൈത്തിൻ, ഞങ്ങൾ പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരാണ് ഞാനൊക്കെ. ലാ നബീഉ ശൈഅൻ മിൻ ദീനിനാ ബിമിൽഇൽ അർളി ദഹബ, ഭൂമി നിറയെ സ്വർണം തന്നാലും ദീന് വിൽക്കാത്ത കുടുംബത്തിലെ മെമ്പറാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളെ മകളെ സഹായിച്ചതിന് പകരം എനിക്കൊരു ആനുകൂല്യം വേണ്ട. അതാണ് നമ്മുടെ മാതൃക. അപ്പൊ ആ വാപ്പ പറഞ്ഞു, ഇത് പ്രതിഫലമല്ല, അത് ഞാൻ വേറെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിൻ്റെ ഒരു പൈതൃകമാണ് ആര് വന്നാലും അതിഥിയായി സ്വീകരിക്കുക, ഭക്ഷണം കൊടുക്കുക, ആ ആതിഥ്യ മര്യാദ പ്രകാരമാണ്. ശരി, എന്നാ ഞാൻ കഴിച്ചോളാം. അദ്ദേഹം കഴിച്ചുവെന്നാണ് ഇമാം ദാരിമി സുനൻ ദാരിമി റിപ്പോർട്ട് ചെയ്ത സംഭവം. അപ്പം മതത്തിൻ്റെ പേരിൽ ചൂഷണങ്ങൾ പാടില്ല. അത് സ്വലാത്തിന് ചൊല്ലിയിട്ടാണെങ്കിലും ശരി, ദിക്റിൻ്റെ പേരിലാണെങ്കിലും ശരി, വഅ്ള് പറഞ്ഞിട്ടാണെങ്കിലും ശരി, ഏത് പേര് പറഞ്ഞാലും മതത്തിൻ്റെ പേരിലെ ചൂഷണങ്ങൾ, അത് സമ്പ സാമ്പത്തികം മാത്രമല്ല, സമ്പത്ത് ചൂഷണം ചെയ്താലും എനർജി ചൂഷ ചൂഷണം ചെയ്താലും സമയം ചൂഷണം ചെയ്താലും അതൊക്കെ ഒരർത്ഥത്തിൽ ചൂഷണങ്ങൾ തന്നെയാണ്. അത് നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടക്കുന്നുണ്ട്.
അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന സമ്പത്താണെങ്കിൽ അതൊരിക്കലും അനുവദനീയമായ ഹലാലായ സമ്പത്തല്ല, സംശയമേതുമില്ല. അത് ഉസ്താദുമാർ ചെയ്താലും അല്ലാത്തവർ ചെയ്താലും ഇനി ആര് ചെയ്താലും അത് അതൊന്നും സുന്നി മുജാഹിദ് തർക്കമുള്ള വിഷയവുമല്ല. നമ്മുടെ നാടുകളിൽ പൊതുവെ ഇന്ന് അങ്ങനെ ആയിക്കഴിഞ്ഞു. മതം എന്നത് കച്ചവട വസ്തുവായി മാറി. മതത്തിൻ്റെ ലേബലിൽ സാധാരണക്കാർ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം ഇന്ന് കച്ചവടച്ചരക്കായി വിൽപ്പനച്ചരക്കായി ഇന്ന് മാറിയിരിക്കുന്നു. മതം എന്നത് ഒരു കച്ചവടത്തിന് പറ്റിയ മൂലധനമായി ഏറ്റവും നല്ലൊരു ക്യാപിറ്റലായി ഇന്ന് മാറ്റിക്കഴിഞ്ഞു. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത്തരം സമ്പാദ്യങ്ങൾ അനുവദനീയമായ സമ്പാദ്യങ്ങളുമല്ല. എന്നാൽ മതത്തിൻ്റെ പേരിൽ മതത്തിനു വേണ്ടിയുള്ള പിരിവുണ്ട പള്ളിണ്ടാക്കാൻ പിരിവെടുത്തു, പള്ളിണ്ടാക്കാൻ പിരിവെടുത്തു. അപ്പോൾ ഒരുത്തൻ ചോദിക്കുക, അഞ്ചു നിസ്കരിക്കുന്ന പേരിൽ എങ്ങനെ പിരിവുണ്ടാക്കാൻ പറ്റുമോ വെച്ചാൽ അത് പള്ളി ഉണ്ടാക്കാനാണ്. എന്നാൽ പള്ളിയുടെ പേരും പറഞ്ഞിട്ട് മനുഷ്യന്മാരെ പറ്റിക്കുകയാണെങ്കിലോ അത് പാടിപ്പം മുടിപ്പള്ളി വന്നു, അത് പള്ളിയില്ല മൂടില്ലാത്ത കോലത്തിലാണ് പിന്നെ പോയത്, അത് പറ്റൂല. അപ്പൊ പേര് പള്ളിയാണെങ്കിലും സംഗതി ചൂഷണമായിരുന്നു. മുടി വെക്കാൻ എന്ന് പറഞ്ഞു സംഗതി മൂടി വെക്കാനായിരുന്നു, പക്ഷേ പറഞ്ഞത് മുടി വെക്കാനാണ്. അങ്ങനെ ഒരു പള്ളി അത് പള്ളിയായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ. അതിൻ്റെ പേരിൽ പിരിച്ചാലോ അത് ചൂഷണമാണ് താനും. അങ്ങനെ ഓരോരോ പേരുകളിൽ പള്ളിയായാലും വേണ്ടില്ല, മറ്റെന്തായാലും വേണ്ടില്ല, പൊതുവായി മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ചൂഷണോപാധിയാക്കി മാറ്റുന്നുവെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. ബിദ്അത്തിന്റെ പേരിൽ, ഷിർക്കിന്റെ പേരിൽ, ഖുറാഫത്തുകളുടെ പേരിൽ മതമല്ലാത്തവയെ മതമായി അവതരിപ്പിച്ചുകൊണ്ടൊക്കെയുള്ള സാമ്പത്തിക സമാഹരണങ്ങൾ അതെല്ലാം ഈ ഹറാമായ സമ്പാദ്യങ്ങൾ തന്നെയാണ് ഉൾപ്പെടുക എന്നാണ് മനസ്സിലാകുന്നത്. നമ്മളൊക്കെ സൂക്ഷ്മത പാലിക്കുക. മതത്തിൻ്റെ ഭാഗമായി നമ്മിലൊന്നും അങ്ങനെ ഏതെങ്കിലും നിലക്കുള്ള അനർഹമായ ഒന്നും വന്നു ചേരാതിരിക്കാൻ സംസാരിക്കുന്ന ഞാനടക്കം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പടച്ച റബ്ബ് ഹലാലിലൂടെ മാത്രം സമ്പാദിക്കുവാനും ഹലാല് മാത്രം ഭക്ഷിക്കുവാനും ഹറാമിൽ നിന്ന് പൂർണ്ണമായി മുക്തമാവാനും നമ്മൾ തൗഫീഖ് നൽകി നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ഉപചോദ്യം, പൈസ കൊടുക്കണ ഹറാമാണോ ഹലാ? ഓല് നാളെ അതിന് സമാധാനം പറയണം. ഇതിൽ പിരിവ് കൊടുക്കുന്നവര് ഇതിൽ നാളെ അള്ളാഹിൻ്റെ മുമ്പിൽ സമാധാനം പറയണോ? അതിനൊരു ആൻസർ. രണ്ടാമത് ഒന്ന് വേണം, നമ്മുടെ നാട്ടിൽ ദൗവാർ കോളേജ് ഉണ്ടായിരുന്നു, എ പിൻ്റെ ഒരു കോളേജ്. അത് ഉദ്ഘാടനം ചെയ്തത് അഞ്ച് ആറ് കൊല്ലം മാസാന്ത സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ആയിരം സ്ഥിരം മെമ്പർമാരെന്ന് പറഞ്ഞ സ്പീക്കർ കെട്ടിട്ട് മറ്റേ ജീപ്പിൽ തന്നെ വിളിച്ച് പറഞ്ഞ മറ്റേ മുജാഹിദിൻ്റെ പേടി സ്വപ്നവും മറ്റേ എ പി ആണ് ഇത് നടത്തുന്നതൊക്കെ പറഞ്ഞിട്ടൊരു ഒരു അഞ്ചാറ് കൊല്ലം ഉണ്ടായി, ഇപ്പം ഇല്ല. ഏ അപ്പം അവർക്ക് മനസ്സിലായിട്ട് അത് വെറുതെ ഒന്ന് പറയാം, അതൊക്കെ കുറിച്ച് സൂചിപ്പിച്ചാണ്. ഇപ്പം ഇല്ല, അത് നിർത്തി. പിന്നെ ഇപ്പം എൻ്റെ മെയിൻ ചോദ്യം, ഇതിൽ പൈസ കൊടുക്കണോ അല്ലെങ്കിൽ പൈസ തിന്നണോലും നാളെ അള്ളാൻ്റെ മുമ്പിൽ സമാധാനം പറയണോ വേണ്ട? അതിന് മറുപടി.
തീർച്ചയായും അതിൽ പണം കൊടുക്കാൻ പറ്റൂല, അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. കാരണം വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തെറ്റായ കാര്യങ്ങൾക്ക്, ശത്രുപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്പരം സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഹറാമായ കാര്യങ്ങൾക്ക്, ശിർക്കായ കാര്യങ്ങൾക്ക്, ബിദ്അത്തായ കാര്യങ്ങൾക്ക്, അന്ധവിശ്വാസങ്ങൾക്ക്, അതിൻ്റെ പ്രചാരണങ്ങൾക്കൊന്നും പണം ചെലവഴിക്കാൻ പാടില്ല, സമയം ചെലവഴിക്കാൻ പാടില്ല. നമ്മുടെ പണം ചോദ്യം ചെയ്യപ്പെടും, നമ്മുടെ സമ്പത്ത് ചോദ്യം ചെയ്യപ്പെടും, നമ്മുടെ ആരോഗ്യം ചോദ്യം ചെയ്യപ്പെടും, നമ്മുടെ സമയം ചോദ്യം ചെയ്യപ്പെടും. അതൊക്കെ ഹറാമിന് വേണ്ടി അല്ലെ ഹറാമിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചുവെങ്കിൽ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യമുണ്ടാകും, ഉത്തരം പറയേണ്ടി വരും. ഹലാലായ വഴിക്ക് മാത്രം അല്ലെ പുണ്യകർമ്മമായ വഴിക്ക് മാത്രം, ചുരുങ്ങിയ പക്ഷം ഹറാമല്ലാത്ത ബിദ്അത്തല്ലാത്ത വഴികളിൽ മാത്രം ചെലവഴിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ സൂക്ഷ്മത നമ്മളൊക്കെ പാലിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.